ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 6-ാം അധ്യായം 20-ാം വാക്യം. അവൻ അവരോട് പറഞ്ഞു, ഞാനാണ്, ഭയപ്പെടേണ്ട. പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക, 2025-ലേക്ക്. നമുക്ക് പ്രത്യേകമായിട്ട് ഈ ഒരു വർഷത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ നന്മകൾക്ക് നന്ദി പറയാനായിട്ട് നമുക്ക് തയ്യാറാവണം. പുതിയൊരു വർഷം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് നൽകുമ്പോൾ എൻ്റെ ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വിശുദ്ധിയോടുകൂടി ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് ഇന്ന് നാം എടുക്കുന്ന തീരുമാനങ്ങൾ ജീവിത അവസാനം വരെ വിശുദ്ധിയോടുകൂടി പാലിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വർഷം നമുക്ക് ആരംഭിക്കാം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനത്തിൽ ഇതേ ആശ്വാസത്തിൻ്റെ ഒരു വചനം എൻ്റെ ദൈവം എനിക്ക് നൽകുകയാണ്. ഈശോ ശിഷ്യന്മാരോട് പറയുകയല്ലേ, ദേ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാനാണ്. ഏതാണ് സാഹചര്യം? കടലിലൂടെ ശിഷ്യന്മാർ യാത്ര ചെയ്തപ്പോൾ കടൽ ശോഭിച്ചു. അപ്പോൾ പേടിച്ചരണ്ട ശിഷ്യന്മാർക്ക് ആശ്വാസവചനവുമായിട്ട് ഈശോ പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാനാണ്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വചനമാണ്. ഒരുപക്ഷെ നമുക്ക് ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നിരാശയിലേക്ക് നമ്മൾ വീണു പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏറ്റവും വേദന എന്ന് പറയുന്നത് ഒറ്റപ്പെടലിൻ്റെ വേദനയാണ്. ഈ പ്രതിസന്ധികളിലും ഈ പ്രശ്നങ്ങളിലും എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ കൂടെ ആരുമില്ലല്ലോ എന്ന് ചിന്തിച്ച് നീറിക്കഴിയുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഈശോ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നത്, മോനെ ദേ നീ ഭയപ്പെടേണ്ട, ഞാനാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളപ്പോൾ ഏത് പ്രതിസന്ധികളെയും ഏത് പ്രശ്നങ്ങളെയും സന്തോഷത്തോടുകൂടി നേരിടാനായിട്ട് എനിക്ക് സാധിക്കും. പ്രത്യേകിച്ച് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഈ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴും ഇഷ്ടംപോലെ വെല്ലുവിളികളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. ഒരിക്കലും എളുപ്പമായ ഒരു ജീവിതമല്ല നമുക്കുള്ളത്. വെല്ലുവിളി നിറഞ്ഞ, പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൽ നമുക്ക് വിശുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കണമെങ്കിൽ നമ്മുടെ കഴിവ് കൊണ്ട് മാത്രം ഒരിക്കലും പറ്റത്തില്ല. ദൈവം എൻ്റെ കൂടെ ഉണ്ടാകണം. സ്നേഹമുള്ളവരെ, ദൈവം കൂടെയുണ്ട്. പക്ഷേ ആ ഒരു ബോധ്യം മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ആ ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒറ്റപ്പെടലിലൂടെ വേദനയിലൂടെ നമ്മൾ കടന്നു പോവുകയും നിരാശ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സ്നേഹമുള്ളവരെ, ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും നീ പേടിക്കേണ്ടതേ, നിൻ്റെ കൂടെ നിൻ്റെ ദൈവമുണ്ട്.
സ്നേഹമുള്ളവരെ, ആശ്വാസത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു വചനമാണ്. ജീവിതത്തിൽ ഈ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വേദനിച്ച് കരയത്തില്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല എന്നല്ല, ഈ പ്രയാസങ്ങളിലും ഈ ബുദ്ധിമുട്ടുകളിലും ആരൊക്കെ ഉപേക്ഷിച്ചാലും കൂടെ ഈ കരം പിടിച്ചുകൊണ്ട് നമ്മുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് ആശ്വസിപ്പിക്കുവാനായിട്ട് എൻ്റെ ദൈവമുണ്ട്. ചാരിക്കിടക്കാനായിട്ട് എൻ്റെ ദൈവത്തിൻ്റെ തോളുണ്ട് എന്ന് വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ആ ഒരു ബോധ്യം എൻ്റെ മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ ഒരിക്കലും നിരാശപ്പെട്ടു പോവുകയില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ ഒരു പുതിയ വർഷത്തിലേക്ക് 2025 നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട്, സന്തോഷത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട്, ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരിക്കുവാനായിട്ട്, അവനോട് പ്രാർത്ഥിക്കുവാനായിട്ട് കൂടുതൽ സമയം കണ്ടെത്തുവാനായിട്ട്, അവൻ്റെ കരം പിടിച്ചുകൊണ്ട് പ്രലോഭനങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ സന്തോഷത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.